കൃഷ്ണേച്ചിയേ, കൃഷ്ണേച്ചിയേ.
ആഹാ, അശ്വതിയോ? എന്തുവാടി മോളെ ഇത്? നിനക്കിതാണോ ഇപ്പൊ ജോലി?
ആണ് ചേച്ചി, ജീവിക്കണ്ടായോ? ചേച്ചിയെ ഞാൻ കെ കമ്പനിയുടെ കുറെ പ്രോഡക്റ്റുകളെ ഒന്ന് പരിചയപ്പെടുത്താൻ വന്ന കാണിക്കട്ടെ. ദാ ചേച്ചിയെ നോക്കിക്കേ.
മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി.
മോളെ, ഇവിടെ വാങ്ങിച്ചെല്ലാം ഇരിപ്പുണ്ട്, ഒന്നും വേണ്ട മോളെ.
ഒന്നും വേണ്ട അല്ല, എന്തേലും ഒന്ന് വാങ്ങിയേച്ചി.
എന്നെ കൊണ്ട് മേടിപ്പിച്ചത് തന്നെ. ശരിയെന്നാ മോളെ. ഈ അപ്പുറത്ത് വരെ പോയതാ. ആണോ? എന്തോ ഉണ്ട് വിശേഷം? എന്നാ ശരി, പോട്ടെ.
അല്ല കൃഷ്ണ ചേച്ചി, അത് നമ്മുടെ ലത ചേച്ചിയല്ലേ?
ആ, ആന്ന് മോളെ.
മനുഷ്യരുടെയൊക്കെ ഒരു മാറ്റമേ.
അങ്ങനെ പറഞ്ഞേ?
നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ലേ, ഒരു പ്രായമല്ലേ? ലത ചേച്ചിയെ കണ്ടാൽ 60 വയസ്സും ചേച്ചിയെ കണ്ടാൽ ഇപ്പൊ 30 വയസ്സേ തോന്നിക്കത്തുള്ളൂ. എന്നാ ഒരു ചേഞ്ച് അല്ലേ? അന്നാ ഞാൻ പോട്ടെ, എന്തായാലും ഒന്നും വേണ്ടല്ലോ അല്ലേ? ശരി എന്നാ.
അശ്വതി മോളെ, നിന്നടി. ഇത്ര ദൂരത്തുനിന്ന് വന്നതില്ലേ, ഒരു തേയില ഇങ്ങനെ 2 ദിവസത്തേക്കൂടെ കാണത്തുള്ളൂ ഇവിടുത്തെ തേയില.
എന്നാ ചേച്ചി, അപ്പ അവർക്ക് വാങ്ങിക്കാനറിയാം.
എത്ര മോളെ?
എന്നെ കൊണ്ട് കുറച്ച് അലപ്പിച്ചതാ. 250-ഓ 350.
ദൈവമേ, ഇത്രയോ? ആ, എന്തേലും ആട്ടെ.
ശരി ചേച്ചി, എത്താ എന്നോട് അവരുടെ കളി.